നമസ്കാരം, kaliyalla kalyanam എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. നമസ്കാരം സാർ, പരിപാടിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, കൂട്ടുകെട്ടുകൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നവർ വിവാഹശേഷം അത് തുടരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് വിവാഹത്തിൽ ഏതൊക്കെ രീതിയിൽ വിള്ളലുണ്ടാക്കുന്നുണ്ട്?
കൂട്ടുകെട്ടുകൾ വേണ്ടെന്നല്ല, പക്ഷേ അതിനൊരു നിയന്ത്രണം വേണം. ഞാൻ വിവാഹിതനാണ്, അതിനുശേഷമുള്ള കൂട്ടുകെട്ടും വിവാഹത്തിന് മുമ്പുള്ള കൂട്ടുകെട്ടും തമ്മിൽ വ്യത്യസ്തത ഉണ്ടാകണം. ഇപ്പം ചിലരാണെങ്കിൽ വിവാഹം കഴിഞ്ഞു ഭാര്യയാണ് ഒരു ടൂറൊക്കെ കൊണ്ടുപോകേണ്ടത്. ചിലരങ്ങനെയല്ല, ഒറ്റയ്ക്കങ്ങ് പോകും. ഒറ്റയ്ക്ക് ടൂർ സ്ഥലത്ത് പോയിട്ട് അവിടെ ചെന്നിട്ട് സെൽഫി എടുത്തിട്ട് ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കും. ആ പെൺകുട്ടിയുടെ മനസ്സെങ്ങനെ ഇരിക്കും? അപ്പോൾ പെൺകുട്ടി ഓർത്തിരിക്കുന്നത് ഇങ്ങനെ ടൂർ പോകുന്ന സ്ഥലത്ത് അത് ഒക്കെ പോകുന്നതും കാണുന്നതും ഒക്കെ അവരുടെ ജീവിതത്തിൻ്റെ തുടക്ക കാലഘട്ടത്തിലുള്ള ഓർമ്മകൾ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കും. ആ ഓർമ്മകളാണ് അവരുടെ ആ ജീവിതത്തിൻ്റെ ഭാവിയിലുള്ള ജീവിതത്തിലേക്കൊരു ഒരു അതിന് സന്തോഷം പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ചില പുരുഷന്മാർക്ക് അറിയില്ല. അവർ അവരുടേതായ ലെവലിൽ സന്തോഷിക്കുന്നു. അപ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഒരു ഒരു വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ പങ്കാളിയെ കൂടെ ചേർത്ത് കൊണ്ടുള്ള ഒരു കൂട്ടായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. ഈ കൂട്ടുകെട്ടുകളിൽ തന്നെ പല നിയന്ത്രണങ്ങൾ, തൻ്റെ പങ്കാളിയുമായിട്ടുള്ള നിമിഷങ്ങളിലൊക്കെ ആ രഹസ്യഭാവവും അവിടെ സൂക്ഷിക്കണം. എല്ലാം കൂട്ടുകാരോട് പറയുകയും വരുത്. അപ്പോൾ ചെറിയ ചെറിയ ചിട്ടകൾ വിവാഹത്തിന് ശേഷം വരുത്തണം എന്നുള്ള നിബന്ധനയോടെ നമുക്ക് നിർത്താം.
Okay, thank you sir.